പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 16-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സാക്ഷ്യ വചന വിശകലന ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തിരിക്കുന്ന സാക്ഷ്യം ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഷിജി ജോഷിയുടെ സാക്ഷ്യമാണ്.
എൻ്റെ പേര് ഷിജി ജോഷി. ഞാൻ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ നിന്നാണ് വരുന്നത്. ഹിൽക്രിസ്റ്റ് ആണ് ഞങ്ങളുടെ ഇടവക. ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ക്വീൻസ്ലാൻഡിൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഓസ്ട്രേലിയയിലായിരുന്നു കൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ എഡ്യൂക്കേറ്റർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മകളെ ദൈവപിതാവ് എങ്ങനെയാണ് ഒരു പ്രത്യേക ജീവിത പ്രതിസന്ധിയിലൂടെ ഈ പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ എത്തിച്ചേർക്കുന്നത് എന്നാണ് ഈ സാക്ഷ്യത്തിലുടനീളം നമ്മൾ വായിച്ചെടുക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപാസനത്തിൽ നടന്ന പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു സ്ഥിരീകരണം കൂടിയാണ് ഈ ഒരു വലിയ സാക്ഷ്യം എന്ന് പറയുന്നത്. ഈ അമ്മ ഈ സാക്ഷ്യം പറഞ്ഞു തുടങ്ങുന്നത് ഇപ്രകാരമാണ്: എപ്രകാരമാണ് കൃപാസനത്തിലോട്ട് മരിയൻ ഉടമ്പടി എടുക്കാൻ താൻ കടന്നു വന്നത്?
ജൂൺ 28-ാം തീയതിയാണ്. ഞങ്ങൾ എങ്ങനെയാണ് കൃപാസനത്തിൽ വരാനിടയായ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എൻ്റെ മോള് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിരുന്നു. സെക്കൻഡ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ ചെയ്യുമ്പോൾ അവളുടെ 50% വേയുള്ള ഒരു അസൈൻമെൻറ്റ് യൂണിവേഴ്സിറ്റി വിത്ത് ഹെൽഡ് ചെയ്തു.
ഈ ഓസ്ട്രേലിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന മകള് സബ്മിറ്റ് ചെയ്തപ്പോൾ അവർ ആ ഒരു വർക്ക് ഒരു കോപ്പി ചെയ്ത വർക്കാണെന്ന് സസ്പെക്റ്റ് ചെയ്ത്, അതായത് പ്ലാജറിസം ആണെന്ന് സസ്പെക്റ്റ് ചെയ്ത് ആ മകളുടെ വർക്ക് വിത്ത്ഹെൽഡ് ചെയ്ത് വെക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് ഒത്തിരിയേറെ സ്റ്റുഡൻസ് തോക്കുന്നത് കാരണം ഇവരും ഒരുപാട് സ്ട്രെസ്സിലൂടെ കടന്നുപോയി. അപ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്,
എൻ്റെ മോൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ സമാധാനം നഷ്ടപ്പെട്ടു.
മകളുടെ ഈ വിഷയം ഞങ്ങളുടെ കുടുംബത്തെ ആകെ ഒന്നടങ്കം ഉലച്ചു കളഞ്ഞു. ആത്മഹത്യയുടെ വക്കിൽ പോലും മകൾ എത്തിപ്പെട്ടു. കാരണം അത്രമാത്രം ടെൻഷനിലൂടെയാണ് ഈ മകൾ കടന്നുപോയത്. അപ്പോൾ അത് വിത്ത്ഹെൽഡ് ചെയ്തു, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ മകളുടെ യൂണിവേഴ്സിറ്റി റിസൾട്ട് വരില്ല.
അപ്പം അങ്ങനെ ഒത്തിരിയേറെ അക്കാഡമിക്ക് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിലൂടെ ഈ സ്റ്റുഡൻറ്റും, അതായത് ഷിജി ജോഷിയുടെ മകൾ ആർദ്ര ജോഷിയും ഒപ്പം തന്നെ കുടുംബം മുഴുവനും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ഒരുപാട് വ്യക്തികളിൽ ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് പരിഹാരം അന്വേഷിച്ച് പ്രാർത്ഥനാ സഹായത്തിനായി അപേക്ഷിച്ചു. അതിൽ 41 ദിവസത്തെ ഉപവാസമുണ്ട്, പാസ്റ്റേഴ്സിനോട് വരെ നടത്തിയ പ്രെയർ റിക്വസ്റ്റ് ഉണ്ട്.
അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഞാൻ അവരുടെ പാസ്റ്റർമാർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. പിന്നെ അവർ ലാസ്റ്റായിട്ടൊരു പ്രവാചകൻ്റെ നമ്പർ തന്നു. അവർ വിളിച്ചപ്പോൾ അന്ന് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. ആ മനുഷ്യനെ എൻ്റെ ജീവിതം മാറ്റിയെന്ന് പറയാം. അതൊരു നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ സംഭവമാണ് ഞങ്ങളെ കൃപാസനത്തിൽ എത്തിച്ചത്. രാവിലെ അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങും ആവേ മരിയ കൂവേ മരിയ കാക്ക കരയുന്ന പോലെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചു പറയാനായിട്ട് കഴിവുണ്ടായിരുന്നില്ല.
ഈ അമ്മയ്ക്ക് അത് വളരെയേറെ വിഷമം നൽകിയെങ്കിലും അമ്മ ആ സമയം അതിന് പ്രതികരിച്ചില്ല. നിങ്ങൾ രാവിലെ മുതൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ അപദാനങ്ങൾ വിളിക്കാൻ തുടങ്ങും. എന്ത് മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവമാതാവിനെ വിളിച്ചിട്ട് നടന്നത് എന്ന് പറഞ്ഞാണ് ഈ പാസ്റ്റർ ഈ അമ്മയെ കുറ്റപ്പെടുത്തിയത്, ആർദ്ര ജോഷിയുടെ അമ്മയെ ഷിജി ജോഷിയെ കുറ്റപ്പെടുത്തിയത്. അപ്പോൾ ഈ അമ്മ ഈ കൃപാസന അൾത്താരയിൽ പറയുന്നുണ്ട്,
ആ യൂണിവേഴ്സിറ്റിയുടെ പുൽത്തകടിയിലിരുന്ന് ഞാൻ ഒത്തിരി കരഞ്ഞു മാതാവിനോട്. എനിക്ക് ഇതും കൂടെ കേൾക്കേണ്ടി വന്നു. എനിക്ക് തിരിച്ച് മാതാവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ തിരിച്ച് പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു.
കാരണം ദൈവമാതാവ് ഈശോയുടെ അമ്മ, സഭ ദൈവമാതാവെന്ന് പ്രഖ്യാപിക്കുന്ന, നമ്മൾ വിശ്വാസ സത്യമായി അംഗീകരിക്കുന്ന ആ വലിയൊരു സത്യത്തെ ഈ പാസ്റ്റർ തള്ളിപ്പറഞ്ഞിട്ടും ആ സമയം ഇവർ പ്രതികരിച്ചില്ല. പക്ഷേ ആ ഒരു അനുഭവമാണ് ഈ ഒരു പാസ്റ്ററിനെ വിളിക്കാനിടയായതും ദൈവമാതാവിനെ ആ പാസ്റ്റർ അധിക്ഷേപിച്ചതുമാണ് കൃപാസനം എന്ന ഈ പരിശുദ്ധ ദൈവമാതാവ് സത്യമായും പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ഈ അമ്മയെ കൊണ്ടെത്തിച്ചത്. സംഭവം ഇപ്രകാരമാണ്.
അന്ന് രാത്രി ഞാൻ ഫിനഗൺ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒരു 1.5 ദിവസം ഉറങ്ങും. അന്ന് എനിക്ക് പിറ്റേ ദിവസം യൂണി ഇല്ലാത്തത് കൊണ്ട് ഞാൻ 2 ടാബ്ലറ്റ് എടുത്തു എനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് ഞാൻ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വന്നു. എന്നെ അത്രയും ഡീപ്പായ സ്ലീപ്പിൽ നിന്ന് എണിപ്പിക്കത്തക്ക രീതിയിൽ ഉള്ള ഒരു പെർഫ്യൂമായിരുന്നു അത്.
അത് ദൈവമാതാവിൻ്റെ സാന്നിധ്യമാണെന്നൊന്നും ഈ അമ്മയ്ക്ക് തിരിച്ചറിയാൻ ഒരു കഴിവില്ല. കാരണം ദൈവമാതാവുമായിട്ട് അത്രയേറെ ആത്മബന്ധം ഈ അമ്മയ്ക്കില്ല.
അപ്പോൾ ഈ അമ്മ പറയുകയാണ്, ആരാണ് ഈ ഒരു എൻ്റെ ഒരു ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഈ സമയം ഇങ്ങനെ സ്പ്രേ അടിച്ചിരിക്കുന്ന ഹസ്ബൻഡായിരിക്കുമെന്ന് ഓർത്ത് ഒന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഹസ്ബൻഡ് അവിടെ ഇല്ല. പിന്നീട് ഈ അമ്മ പറയുന്നുണ്ട്,
കാർമൽ മലയിൽ ഏലിയാവിരുന്നത് പോലെ എൻ്റെ കാൽമുട്ടുകൾക്കിടയിൽ എൻ്റെ തല വെച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിലൊരു സോഴ്സിൽ നിന്നാണ് ഈ പെർഫ്യൂം വരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അതീവ സുന്ദരിയായ ഒരു ഗ്രേ കളറുള്ള ഒരു സ്ത്രീ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്കൊരു സ്ലീപ്പ് പാരാലിസിസ് പോലെ, എനിക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന പോലെ എൻ്റെ കൈയും കാലും ഒക്കെ തളരുന്ന പോലെ തോന്നി.
അമ്മ ചോദിക്കുകയാണ്, എന്നെ ചീത്ത പറഞ്ഞിട്ട് നീ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ആ പാസ്റ്റർ ആ സമയം എന്നെ അധിക്ഷേപിച്ച് പറഞ്ഞിട്ടും എന്തുകൊണ്ട് നീ പ്രതികരിച്ചില്ല? ജീവിക്കുന്ന ദൈവമാതാവ് ഓസ്ട്രേലിയയിൽ പ്രത്യക്ഷയായിക്കൊണ്ട്, കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവമാതാവ് ഓസ്ട്രേലിയയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ഈ ഷിജി ജോഷിയോട് ചോദിക്കുകയാണ്,
അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ ഇത്രയ്ക്കധികം ചീത്ത പറഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അപ്പോൾ എന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിവില്ല മാതാവേ എന്ന് പറഞ്ഞു. സാരമില്ല, നീ കൃപാസനത്തിലേക്ക് പോരെ, നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമുണ്ടെന്ന് പറഞ്ഞു.
ജീവിക്കുന്ന ദൈവമാതാവ്, സ്വർഗത്തിൽ നിന്ന് നേരിട്ട് കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവ് ഈ ഷിജി എന്ന മകളെ വിളിച്ചിട്ട് പറയുകയാണ്, നീ കൃപാസനത്തിലോട്ട് വാ, എല്ലാ വിഷയങ്ങൾക്കും തീരുമാനമുണ്ടാകും. ഉടനെ തന്നെ ഇവർ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കൃപാസനത്തിലോട്ട് കടന്നു വരികയാണ്. കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് തിരിച്ചു പോകുന്നു. മൂന്നാം ദിവസമാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഒരു ഫയൽ, ഈ മകളുടെ അക്കാഡമിക് വാല്യുവേഷന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഫയൽ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് മാതാവ് തന്നെ അത് തുറക്കുകയാണ്. മാതാവ് തന്നെ ഇനീഷ്യേറ്റീവ് എടുക്കുന്നു. പിന്നെ ഇതിൽ ദൈവമാതാവിൻ്റെ വലിയൊരു കയ്യൊപ്പുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മറ്റൊരു സംഭവം കൂടി ഈ അമ്മ പറയുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. കാരണം കൃപാസനത്തിൽ പ്രത്യക്ഷീകരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ സമയ ഘടികാരം 8:10 സൂചികകൾ കാണിച്ചാണ് ഇവിടെ ദൈവമാതാവ് പ്രത്യക്ഷയായത്. അതിൻ്റെ അർത്ഥം സമയകാല സന്ദർഭങ്ങളുടെ മേല് ദൈവമാതാവിന് വലിയ സ്വാധീനമാണുള്ളത്. അത് അവസാനം വെളിപാട് വരെ ഈ ഒരു പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഇടപെടലിൻ്റെ സമയ മധ്യസ്ഥ സ്വാധീനത്തിൻ്റെ ആ ഒരു പവറിനെ, ശക്തിയെ പ്രകടമാക്കുന്ന തിരുവചന ഭാഗങ്ങൾ നമ്മൾക്ക് വായിച്ചെടുക്കാൻ പറ്റും. അമ്മ പറയുന്ന പ്രകാരമാണ്, ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ ഡേറ്റ് ഞാൻ അറിഞ്ഞില്ല, അത് സൺഡേ ആയിരുന്നു. സൺഡേ അവിടെ അവധിയാണ്. പക്ഷേ
നിങ്ങൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു വലിയ മിറക്കിളായിരുന്നു സൺഡേ 2:30 7 out of 7 GPA കൂടി അവളുടെ റിസൾട്ട് റിലീസ് ചെയ്തു എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് ബാഗ് എറിഞ്ഞിട്ട്, അന്ന് സൺഡേ ആയതുകൊണ്ട് ഹസ്ബൻഡ് ഓടി വന്ന് അവളുടെ കാല് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, കൃപാസന മാതാവ് നമ്മുടെ കൂടെയുണ്ടെന്ന്.
പരിശുദ്ധ ദൈവമാതാവ് ഈ കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട സമയം 2:30 എൻ്റെ മകളുടെ വിഷയത്തിൽ അന്തിമ തീരുമാനമുണ്ടായത്.
എൻ്റെ മോളാണ് യൂണിവേഴ്സിറ്റിയിലെ ടോപ്പ്. അവൾ ഈ ഓഗസ്റ്റിൽ യൂണിവേഴ്സിറ്റി ടോപ്പായിട്ടുള്ള വാലിഡിക്ടേറിയൻ അവാർഡ് മേടിക്കാൻ പരിശുദ്ധ കൃപാസന മാതാവ് ഞങ്ങളെ സഹായിച്ചു എന്നുള്ളൊരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് മാതാവിനോടും തിരുകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു.
വലിയൊരു സാക്ഷ്യമാണ്. ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്ന തിരുവചന ഭാഗം ഇതാണ്. ജെറമിയ 29:14, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഇടയാക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഈ അമ്മ ഷിജി ജോഷി എന്ന ഈ അമ്മ പങ്കുവച്ച സാക്ഷ്യത്തിലൂടെ എൻ്റെ മനസ്സിലോട്ട് വന്ന ആദ്യത്തെ വചനം അതാണ്. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും, നിങ്ങളുടെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും, നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ഈ ഒരു സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടതുപോലെ ഒരു വലിയ സംഭവമാണ്. അവരുടെ ജീവിതത്തിൻ്റെ താളം മാറ്റിമറിച്ച, ഗതി മാറ്റിമറിച്ച ഈ ഒരു അക്കാഡമിക് ഇവാലുവേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ കുടുംബത്തെ കൃപാസന മാതാവിൻ്റെ ഭക്തരാക്കി മാറ്റിയത്. അത് നിയമാവർത്തനം 8:3 തിരുവചനമാണ്. അവിടുന്ന് എന്തിനാണ് അവരെ മരുഭൂ വഴികളിലൂടെ വിശപ്പറിയാൻ വിട്ടത്? അത് അവരെ എളിമപ്പെടുത്താനും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ മരുഭൂ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ഞാനടക്കമുള്ളവർ ഇവാലുവേറ്റ് ചെയ്താൽ മനസ്സിലാവും ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ കൃപാസനത്തിലോട്ട് കയറി വന്നത്. മെറിറ്റ് നഷ്ടപ്പെട്ടു, എല്ലാം കൈവിട്ട് പോയ ഒരവസ്ഥയിലാണ് ഞാനും നിങ്ങളുമൊക്കെ കൃപാസനം എന്ന ഈ വലിയ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ എത്തിപ്പെട്ടത്. പക്ഷേ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്? സമയച്ചുരുക്കത്തിൽ ദൈവമാതാവ് മക്കളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് അവരുടെ കണ്ണുനീർ തുടയ്ക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അർത്ഥം എന്നുള്ളത്. അതിന് അടിവരയിടുന്ന വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ ഇപ്പോൾ വിചിന്തനം ചെയ്തത്. ഈ മകളുടെ ആർദ്ര ജോഷിയുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി ടോപ്പറായി ഉയർത്തപ്പെട്ട not by മെറിറ്റിലൂടെ കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് തക്ക സമയം ഉയർത്തിയ ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ. ഈ ഒരു വലിയ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കൊരു നിമിഷം ഒന്ന് വിചിന്തനം ചെയ്യാം.
ജീവിതത്തിൽ നമ്മളെ എളിമപ്പെടുത്താനുള്ള ഒരു സഹന സാഹചര്യം, അതുമല്ലെങ്കിൽ ഒരു ജീവിത അനുഭവത്തിലൂടെ ദൈവം നമ്മളെ കടത്തിവിടുമ്പോൾ നാളിതുവരെ നമ്മൾ സ്വീകരിച്ച വചന നിലപാട് എന്താണ്? ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധ ദൈവമാതാവ് കൈക്കണ്ട ഒരു വചന നിലപാടുണ്ട്. ലൂക്കാ 1:38, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് നിന്റെ വചനം അത് എന്താണോ എന്നിൽ നിറവേറട്ടെ. ഇതായിരിക്കണം, ഇതാകട്ടെ നമ്മുടെയും മുമ്പോട്ടുള്ള ജീവിത പാതകളിൽ ഉത്തരം കിട്ടാത്ത എല്ലാ ജീവിത ചോദ്യങ്ങൾക്കുമുള്ള വചന നിലപാട്, അതുമല്ലെങ്കിൽ ജീവിത സമീപനം. അതിവേഗം ഈ അമ്മയുടെ ജീവിതത്തിൽ ദൈവമാതാവ് ഇടപെടാനുള്ള ഒരു വലിയ കാര്യം ഈ ഷിജി ജോഷി തൻ്റെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ഞാൻ സിറ്റിയിൽ നിന്ന് പബ്ലിക്കായിട്ടാണ് കൃപാസനം പത്രം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അത് വളരെ ദൈവസ്നേഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ തവണ ഞാൻ കൃപാസനത്തിലോട്ട് കടന്നു വരുമ്പോൾ ഒരു ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. രണ്ടാമത്തെ തവണ ഞാൻ കൃപാസനത്തിലോട്ട് കടന്നു വരുമ്പോൾ എനിക്കറിയാം അമ്മ എന്നെ സ്വന്തമാക്കി. കാരണം ഞാനിങ്ങനെ കൈ ഉയർത്തി ദൈവമാതാവിനോട് രണ്ടാമത്തെ തവണ യാത്ര പറയുമ്പോൾ ദൈവമാതാവ് ശക്തമായ സുഗന്ധാഭിഷേകം താൽ തൻ്റെ സാന്നിധ്യം എന്നെ അറിയിച്ചു. മൂന്നാമത്തെ തവണ ഞാനിപ്പോൾ മൈക്ക് പിടിച്ച് നിൽക്കുന്നത് ഈ അൾത്താരയിൽ തന്നെയാണ്. ഇപ്പം ദൈവമാതാവിനെ സ്വന്തമാക്കിയ വലിയൊരു സാക്ഷ്യമാണ്. എന്തുകൊണ്ടാണ് ഈ അമ്മയ്ക്ക് ഈ ഒരു ജീവിത പ്രതിസന്ധി ഘട്ടത്തിൽ മകളുടെ ജീവിത വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ദൈവമാതാവിനെ കണ്ടെത്താൻ സാധിച്ചത്, അതുവഴി യേശുക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിച്ചത്? അത് ജെറമിയ 29:13 തിരുവചനമാണ്. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ദൈവമാതാവിൻ്റെ കരം പിടിച്ച് പരിശുദ്ധ ദൈവമാതാവ് ഈ ഭൂമിയിൽ ജീവിച്ചു തീർത്ത, തിരുവചനത്തിന് ആമേൻ പറഞ്ഞുകൊണ്ട് ജീവിച്ചു തീർത്ത ആ ഒരു ജീവിത ശൈലി ഞങ്ങളുടെ ജീവിതത്തിലും ആ ഒരു മരിയൻ മാതൃക പിന്തുടരുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ഏറ്റെടുത്തിരിക്കുന്ന ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിക്കുന്നതിലൂടെ കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതിലൂടെ ഞങ്ങളെ തന്നെ കൂടുതൽ എളിമപ്പെടുത്തുവാൻ ഈശോയെ, അങ്ങനെ നിൻ്റെ കൃപ കരയേറ്റുവാൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.